ശത്രുക്കളും അസൂയക്കാരും കുറയണമെങ്കിൽ മണ്ടനെപ്പോലെ അഭിനയിക്കുകയും നിശബ്ദനായി ബുദ്ധിപൂർവം കാര്യങ്ങൾ നീക്കുകയും ചെയ്യണം. ചാണക്യൻ പറഞ്ഞതാണിത്. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത് ജീവിതത്തിലെ ഏറ്റവും പ്രസക്തമായ ഒരു വിഷയമാണ്. ശത്രുക്കളെ എങ്ങനെ കൈകാര്യം ചെയ്യാം? ശത്രുക്കൾ എന്ന് പറയുമ്പോൾ വ്യക്തിപരമായ ശത്രുക്കളാകാം, ബിസിനസ്സിലെ ശത്രുക്കളാകാം, പ്രൊഫഷണൽ മേഖലയിലെ ശത്രുക്കളാകാം. ശത്രുക്കളെക്കുറിച്ച് ഓർക്കുമ്പോൾ നമ്മിൽ പലരുടെയും മനസ്സിലേക്ക് ഒരു യുദ്ധക്കളത്തിൻ്റെ ചിത്രം വരും, നേരിട്ടുള്ള പോരാട്ടത്തിൻ്റെ ചിത്രം വരും. എന്നാൽ ചാണക്യൻ എന്ന മഹാനായ തന്ത്രജ്ഞൻ നമ്മെ പഠിപ്പിച്ചത് മറ്റൊരു വഴിയാണ്. യുദ്ധം ചെയ്യാതെ നിശബ്ദനായി ബുദ്ധിപരമായ നീക്കങ്ങളിലൂടെ ശത്രുവിനെ തോൽപ്പിക്കാൻ, ശത്രു തൊടുക്കാൻ വേണ്ടി അസ്ത്രം ആവനാഴിയിൽ നിന്നും എടുക്കാൻ ആലോചിക്കുന്നതിന് മുൻപായി അവനെ വീഴ്ത്തണം. ശത്രു മനസ്സിൽ കാണുന്നതിന് മുമ്പായി നാം മരത്തിൽ കാണണം എന്നർത്ഥം. കേൾക്കുമ്പോൾ അത്ഭുതം തോന്നുന്നില്ലേ? അതെ, ഇത് സാധ്യമാണ്, ബുദ്ധിയും തന്ത്രവും ഉപയോഗിച്ച്. നാടോടിയായി നടന്ന ചന്ദ്ര എന്ന ബാലനെ ചന്ദ്രഗുപ്ത മൗര്യർ എന്ന ചക്രവർത്തിയാക്കി മാറ്റിയ, തന്നെ അപമാനിച്ച നന്ദരാജവംശത്തെ നിഷ്പ്രഭമാക്കിയ ചാണക്യൻ കേവലം ഒരു പണ്ഡിതൻ മാത്രമായിരുന്നില്ല, മറിച്ച് ഒരു ജീവിത പാഠശാല തന്നെയായിരുന്നു. അദ്ദേഹത്തിൻ്റെ അർത്ഥശാസ്ത്രം എന്ന മഹാഗ്രന്ഥം ഇന്നും മാനേജ്മെൻറ്റ്, രാഷ്ട്രീയം, വ്യക്തിജീവിതം എന്നിവയിലെല്ലാം ഒരു വഴികാട്ടിയാണ്. ചാണക്യൻ ഒരു കാര്യം വളരെ വ്യക്തമായി പറഞ്ഞിട്ടുണ്ട്. ബുദ്ധിയുള്ള ഒരു ശത്രുവിനെ ഒരു ബുദ്ധിമാനായ സുഹൃത്തിനെ പോലെയാണ് കാണേണ്ടത്. അതായത് നേരിട്ടുള്ള ഏറ്റുമുട്ടലിന് പകരം ബുദ്ധിപരമായ നീക്കങ്ങളിലൂടെ കാര്യങ്ങൾ അനുകൂലമാക്കുക. അപ്പോൾ ശത്രുവിനെ യുദ്ധം ചെയ്യാതെ തോൽപ്പിക്കാൻ ചാണക്യൻ നൽകുന്ന ആ 10 തന്ത്രങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് വിശദമായി നോക്കാം. ഈ പ്രോഗ്രാം തയ്യാറാക്കിയത് നസീർ ഖാൻ സാഹിബ് ടി, മുൻ ജില്ലാ ലേബർ ഓഫീസറും ഇപ്പോൾ Moneytech Media, Moneytech Academy എന്നീ സ്ഥാപനങ്ങളുടെ ഫൗണ്ടറും ഡയറക്ടറുമാണ്. ഞങ്ങൾ നടത്തുന്ന personal mentoring, meditation, mindfulness, YouTube optimisation തുടങ്ങിയ ഓൺലൈൻ ക്ലാസ്സുകളെക്കുറിച്ച് വിശദമായി അറിയുവാൻ 7907536093 എന്ന വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് ചെയ്യുക. 1. ശത്രുവിനെ മനസ്സിലാക്കുക. അറിവ് ശക്തിയാണ്. Know your enemy, knowledge is power. ചാണക്യൻ നൽകുന്ന ഏറ്റവും അടിസ്ഥാനപരമായ പാഠമാണിത്. ഒരു ശത്രുവിനെ പരാജയപ്പെടുത്തുന്നതിന് മുൻപ് അവനെക്കുറിച്ച് കൃത്യമായി മനസ്സിലാക്കണം. ആരാണ് നിങ്ങളുടെ ശത്രു? എന്തിനാണ് അവർ നിങ്ങളോട് ശത്രുത പുലർത്തുന്നത്? അവരുടെ ശക്തികൾ എന്താണ്? അവരുടെ ദൗർബല്യങ്ങൾ എന്താണ്? അവരുടെ ലക്ഷ്യങ്ങൾ എന്താണ്? അവർ ആരുമായിട്ടാണ് സഖ്യത്തിൽ? ഉദാഹരണം, ഒരു ബിസിനസ്സിൽ നിങ്ങൾ ഒരു പുതിയ ഉൽപ്പന്നം ഇറക്കുന്നു എന്ന് കരുതുക. നിങ്ങളുടെ എതിരാളി സ്ഥാപനം അതേ ഉൽപ്പന്നം ഇറക്കുന്നുണ്ട്. അവരുടെ വിപണന തന്ത്രങ്ങൾ എന്തൊക്കെയാണ്? അവരുടെ ഉൽപ്പന്നത്തിൻ്റെ ഗുണമേന്മ എങ്ങനെയുണ്ട്?
അവരുടെ ഉപഭോക്താക്കൾ ആരാണ്, ഇതൊക്കെ മനസ്സിലാക്കാതെ നിങ്ങൾക്ക് ഒരു മികച്ച തന്ത്രം ആവിഷ്കരിക്കാൻ കഴിയില്ല. ചരിത്രപരമായ ഉദാഹരണം: മൗര്യ സാമ്രാജ്യം സ്ഥാപിക്കുന്നതിന് മുൻപ് ചാണക്യൻ നന്ദരാജവംശത്തിന്റെ ശക്തിയും ദൗർബല്യങ്ങളും വളരെ കൃത്യമായി പഠിച്ചു. നന്ദരാജാവിൻ്റെ ധാർഷ്ട്യം, ജനങ്ങളോടുള്ള അദ്ദേഹത്തിന്റെ സമീപനം, സൈന്യത്തിന്റെ അവസ്ഥ എന്നിവയെല്ലാം ചാണക്യന് വ്യക്തമായിരുന്നു. ഈ അറിവാണ് ചന്ദ്രഗുപ്തനെ കൊണ്ട് നന്ദന്മാരെ പരാജയപ്പെടുത്താൻ സഹായിച്ചത്. നിങ്ങളുടെ എതിരാളിയെക്കുറിച്ച് നിങ്ങൾക്കറിയാവുന്ന ഓരോ വിവരവും ഒരു ആയുധമാണ്. 2. ഭിന്നിപ്പിക്കുക, ഭരിക്കുക. Divide and rule. ചാണക്യൻ നൽകിയ ഏറ്റവും പ്രശസ്തമായ തന്ത്രങ്ങളിലൊന്നാണ് ഇത്. ശത്രുവിൻ്റെ ശക്തി എന്ന് പറയുന്നത് പലപ്പോഴും അവരുടെ ഐക്യത്തിലാണ്. ആ ഐക്യം തകർക്കാൻ കഴിഞ്ഞാൽ ശത്രു താനെ ദുർബലനാകും. ഇതിനായി ശത്രുക്കളുടെ സഖ്യകക്ഷികളെ പിരിച്ചെടുക്കുക, അവർക്കിടയിൽ ഭിന്നത വളർത്തുക, വിശ്വാസമില്ലായ്മ വളർത്തുക എന്നിവ ചെയ്യാവുന്നതാണ്. ഒരു കാട്ടിൽ ഒരു കൂട്ടം പക്ഷികൾ ഒരുമിച്ച് ജീവിച്ചിരുന്നു. അവയെ ഒരു വേടൻ പിടിക്കാൻ ശ്രമിച്ചു. പക്ഷികൾക്ക് ഒരുമിച്ച് പറക്കാൻ കഴിഞ്ഞതുകൊണ്ട് വേടന് അവരെ പിടിക്കാൻ കഴിഞ്ഞില്ല. പക്ഷികളെ ഭിന്നിപ്പിക്കാൻ വേടൻ ഒരു തന്ത്രം പ്രയോഗിച്ചു. പക്ഷികളുടെ കൂട്ടത്തിൽ ഓരോരുത്തർക്കും ഓരോ രീതിയിലുള്ള ഭക്ഷണം കൊടുക്കാൻ തുടങ്ങി. ഇത് പക്ഷികൾക്കിടയിൽ അസൂയയും വഴക്കുമുണ്ടാക്കി. ഒടുവിൽ അവ ഒറ്റപ്പെട്ടപ്പോൾ വേടൻ അവരെ എളുപ്പത്തിൽ പിടികൂടി. പ്രായോഗിക ഉദാഹരണം: നിങ്ങളുടെ ഓഫീസിൽ ഒരു ഗ്രൂപ്പ് നിങ്ങളോട് ശത്രുത പുലർത്തുന്നുണ്ടെങ്കിൽ ആ ഗ്രൂപ്പിലെ ഓരോ വ്യക്തിയുടെയും താല്പര്യങ്ങൾ മനസ്സിലാക്കുക. അവരെ പരസ്പരം അകറ്റാൻ കഴിയുന്ന സംഭാഷണങ്ങളോ സാഹചര്യങ്ങളോ ഉണ്ടാക്കുക. പക്ഷേ ഇത് വളരെ ശ്രദ്ധയോടെയും ധാർമ്മികമായും ചെയ്യണം. മറ്റൊരാളുടെ ജീവിതം നശിപ്പിക്കാതെ നിങ്ങളുടെ ലക്ഷ്യം നേടാൻ ഈ തന്ത്രം ഉപയോഗിക്കുക. 3. നയതന്ത്രം ഉപയോഗിക്കുക. ഡിപ്ലോമസി. യുദ്ധത്തിന് മുൻപ് സമാധാനപരമായ വഴികൾ തേടുക എന്നതാണ് ഈ തന്ത്രം. ചർച്ചകളിലൂടെയും ഒത്തുതീർപ്പുകളിലൂടെയും പല പ്രശ്നങ്ങളും പരിഹരിക്കാൻ സാധിക്കും. ഇത് നിങ്ങളുടെ പ്രതിച്ഛായ മെച്ചപ്പെടുത്താനും ഭാവിയിൽ നിങ്ങൾക്ക് അനുകൂലമായ സാഹചര്യങ്ങൾ സൃഷ്ടിക്കാനും സഹായിക്കും. ഒരു ചെറിയ ശത്രുവിനെ പോലും നിസ്സാരമായി കാണരുത്. എന്നാൽ ഒരു വലിയ ശത്രുവിനെ നേരിട്ട് യുദ്ധം ചെയ്യരുത്. ഇതാണ് ചാണക്യൻ നൽകുന്ന സന്ദേശം. പലപ്പോഴും ഒരു സംഭാഷണത്തിലൂടെ ഒരു ശത്രുവിനെ സുഹൃത്താക്കി മാറ്റാൻ കഴിയും. ഒരു ഉദാഹരണം പറയാം. നിങ്ങളൊരു സ്ഥാപനത്തിൽ ജോലി ചെയ്യുമ്പോൾ ഒരു സഹപ്രവർത്തകനുമായി ചില തർക്കങ്ങൾ ഉണ്ടാകുന്നു. നേരിട്ടുള്ള വഴക്കിന് പകരം ഒരു കപ്പ് കാപ്പിയുമായി അവരുമായി തുറന്ന് സംസാരിക്കുക. അവരുടെ കാഴ്ചപ്പാട് മനസ്സിലാക്കുകയും നിങ്ങളുടെ കാഴ്ചപ്പാട് വ്യക്തമാക്കുകയും ചെയ്യുക. പലപ്പോഴും തെറ്റിദ്ധാരണകൾ നീങ്ങുകയും ഒരു പുതിയ ബന്ധം രൂപപ്പെടുകയും ചെയ്യും. 4. ആത്മവിശ്വാസം വളർത്തുക. Build self confidence.
ഒരു ശത്രുവിനെ പരാജയപ്പെടുത്തുന്നതിന് മുൻപ് ആദ്യം നമ്മൾ നമ്മളിൽ തന്നെ വിശ്വാസം അർപ്പിക്കണം. ചാണക്യൻ പറഞ്ഞിട്ടുണ്ട്, ശക്തിയുള്ള മനസ്സ് ലോകത്തെ കീഴടക്കും. നിങ്ങളുടെ കഴിവുകളിൽ, നിങ്ങളുടെ ലക്ഷ്യങ്ങളിൽ, നിങ്ങളുടെ തന്ത്രങ്ങളിൽ നിങ്ങൾക്ക് വിശ്വാസം വേണം. ഈ കഥ ഒന്ന് കേട്ടു നോക്കൂ. ഒരു സിംഹത്തെ ഭയന്ന് ഒരു കൂട്ടം മാനുകൾ കാട്ടിൽ ജീവിക്കുകയായിരുന്നു. സിംഹത്തിന്റെ ഓരോ വരവിലും അവ ചിതറിയോടി. എന്നാൽ കൂട്ടത്തിലെ ഒരു മാൻ ചിന്തിച്ചു, നമ്മൾ എന്തിനാണ് ഇങ്ങനെ ഓടുന്നത്? നമ്മൾ ഒരുമിച്ച് നിന്നാൽ സിംഹത്തെ ചെറുക്കാൻ കഴിയും. ആ മാൻ കൂട്ടത്തിലെ മറ്റുള്ളവരിൽ ആത്മവിശ്വാസം നിറച്ചു. ഒരു ദിവസം സിംഹം വന്നപ്പോൾ മാനുകൾ ഒരുമിച്ച് നിന്നു. അവരുടെ എണ്ണവും ഐക്യവും കണ്ടപ്പോൾ സിംഹം ഭയന്ന് ഓടിപ്പോയി. പ്രസക്തി: നിങ്ങളുടെ വ്യക്തിജീവിതത്തിലും തൊഴിൽ ജീവിതത്തിലും ഈ ആത്മവിശ്വാസം വളരെ പ്രധാനമാണ്. ഒരു അഭിമുഖത്തിൽ പങ്കെടുക്കുമ്പോൾ, ഒരു പ്രസംഗം നടത്തുമ്പോൾ, ഒരു പുതിയ പ്രൊജക്റ്റ് ഏറ്റെടുക്കുമ്പോൾ നിങ്ങളുടെ ആത്മവിശ്വാസം നിങ്ങളുടെ വിജയത്തെ നിർണയിക്കും. ആത്മവിശ്വാസമുള്ള ഒരു വ്യക്തിയുടെ മുന്നിൽ ശത്രുവിന് പലപ്പോഴും പിടിച്ചു നിൽക്കാൻ കഴിയില്ല. 5. ബലഹീനതകൾ മറയ്ക്കുക, ശക്തികൾ പ്രദർശിപ്പിക്കുക. Hide weaknesses, show strength. നിങ്ങളുടെ ദൗർബല്യങ്ങൾ ശത്രുവിന് ഒരു ആയുധമായി മാറാൻ അനുവദിക്കരുത്. അവയെ പരമാവധി മറച്ചു വയ്ക്കുക. അതേസമയം നിങ്ങളുടെ ശക്തികളെയും കഴിവുകളെയും വ്യക്തമായി പ്രദർശിപ്പിക്കുക. ഇത് ശത്രുവിൻ്റെ ആത്മവിശ്വാസം ഇല്ലാതാക്കുകയും അവരെ ഭയപ്പെടുത്തുകയും ചെയ്യും. ഉദാഹരണം, ഒരു ചെസ് കളിക്കാരൻ തൻ്റെ ഏറ്റവും മികച്ച നീക്കങ്ങൾ മാത്രം പുറത്തു കാണിക്കുന്നു. തൻ്റെ ദൗർബല്യങ്ങൾ എതിരാളിക്ക് മനസ്സിലാകാത്ത രീതിയിൽ മറച്ചു വയ്ക്കുന്നു. അതുപോലെ നിങ്ങളുടെ ബിസിനസ്സിൽ ഒരു പ്രതിസന്ധി വരുമ്പോൾ അത് പരസ്യമാക്കാതെ ആ പ്രതിസന്ധിയെ മറികടക്കാൻ നിങ്ങൾ എത്രത്തോളം കഴിവുള്ളവരാണെന്ന് കാണിക്കുക. നിങ്ങളുടെ ശക്തികളെക്കുറിച്ച് ലോകം അറിയട്ടെ. നിങ്ങളുടെ ദൗർബല്യങ്ങൾ നിങ്ങൾ മാത്രം അറിഞ്ഞാൽ മതി. പക്ഷേ ഇത് വളരെ ശ്രദ്ധയോടെ ചെയ്യേണ്ട കാര്യമാണ്, ഇല്ലെങ്കിൽ തിരിച്ചടിക്കും. ഒരിടത്തൊരു കഴുതയുണ്ടായിരുന്നു. കാഴ്ചയിൽ വളരെ സാധാരണക്കാരൻ. എന്നാൽ തനിക്ക് വലിയ ശക്തിയുണ്ടെന്നും ആരെയും പേടിയില്ലെന്നും വരുത്തി തീർക്കാൻ അവനൊരു വിദ്യ പ്രയോഗിക്കാൻ തീരുമാനിച്ചു. ഒരു ദിവസം കാട്ടിലെ മൃഗങ്ങൾ ഒത്തുചേർന്നപ്പോൾ സിംഹവും ചെന്നായയും അടുത്തുണ്ടായിരുന്നു. കഴുത തൻ്റെ വാലാട്ടി ശക്തിയായി നിലത്ത് കാലിട്ടടിച്ച് ഒരു ഗർജനത്തോടെ ഇങ്ങനെ പറഞ്ഞു, ഇവിടെ എന്നെ വെല്ലാൻ ആരുണ്ട്? എൻ്റെ ശക്തിക്ക് മുന്നിൽ ആരും നിൽക്കില്ല. സിംഹം കഴുതയെ ശ്രദ്ധിക്കുക പോലും ചെയ്തില്ല. അവൻ്റെ ധാർഷ്ട്യം കേട്ട് സിംഹം തലതിരിച്ചു പോയി. എന്നാൽ ചെന്നായ കഴുതയുടെ അടുത്തേക്ക് വന്നു. ചെന്നായയെ കണ്ടതും കഴുതയുടെ ധൈര്യം ചോർന്നു. അവൻ പതിയെ പിന്തിരിഞ്ഞു നടന്നു. ഇത് കണ്ട ചെന്നായ ഒരു ചിരിയോടെ പറഞ്ഞു, നിന്റെ വീമ്പ് പറച്ചിൽ ഞാൻ കേട്ടു. സിംഹം നിന്റെ മൈൻഡ് ചെയ്യാഞ്ഞത് നിന്റെ ശക്തി കൊണ്ടല്ല, മറിച്ച് നിന്റെ കഴിവില്ലായ്മയോടുള്ള അവഗണന കൊണ്ടാണ്.
എന്നാൽ ഞാൻ നിന്റെ അടുത്തേക്ക് വന്നപ്പോൾ നിന്റെ യഥാർത്ഥ ദുർബലത എനിക്ക് മനസ്സിലായി. കാരണം ദുർബലനായ ഒരുവൻ യഥാർത്ഥത്തിൽ ശക്തനാണെന്ന് വരുത്തി തീർക്കാൻ ശ്രമിക്കുമ്പോൾ ധാർഷ്ട്യം അവനെ അപകടത്തിലാക്കും. ദുർബലത മറച്ചു വെച്ച് ശക്തി പ്രകടിപ്പിക്കുവാൻ ശ്രമിക്കുമ്പോൾ ശ്രദ്ധിച്ചില്ലെങ്കിൽ അത് തിരിച്ചടിയാകാം എന്ന കാര്യം എപ്പോഴും ഓർമ്മ വേണം. എല്ലാവർക്കും എല്ലാ കഴിവുകളും ഉണ്ടാവുകയില്ല. നമുക്ക് ഇന്ന കഴിവുകളില്ല എന്ന് മറ്റുള്ളവരെ അറിയിക്കേണ്ട കാര്യമില്ല. അതോടൊപ്പം എല്ലാവർക്കും ചില കഴിവുകളുണ്ടാകും. അത് മറ്റുള്ളവർക്ക് മുന്നിൽ പ്രദർശിപ്പിക്കുക. നമുക്ക് ഉള്ളതിനെ വേണം പ്രദർശിപ്പിക്കുവാൻ, ഇല്ലാത്തതിനെ മറച്ചു വയ്ക്കുക. Hide your weakness, show your strength. 6. ക്ഷമയോടെ കാത്തിരിക്കുക. പേഷ്യൻസ്. ക്ഷമയില്ലാത്തവൻ ഒരിക്കലും ഒരു വലിയ കാര്യം നേടില്ല. പലപ്പോഴും ശത്രുവിനെ പരാജയപ്പെടുത്താൻ ദീർഘകാല തന്ത്രങ്ങൾ ആവശ്യമാണ്. പെട്ടെന്നുള്ള പ്രതികരണങ്ങൾ ഒഴിവാക്കി ശരിയായ സമയത്തിനായി ക്ഷമയോടെ കാത്തിരിക്കുക. ഒരു നദിക്ക് കുറുകെ പാലം പണിയാൻ ആഗ്രഹിച്ച ഒരു രാജാവിനെക്കുറിച്ച് ഒരു കഥയുണ്ട്. അദ്ദേഹം ഉടൻ തന്നെ പണിയാൻ ആഗ്രഹിച്ചു. എന്നാൽ അദ്ദേഹത്തിൻ്റെ മന്ത്രി ചാണക്യനെ പോലെ ബുദ്ധിമാനായ ഒരാൾ മഴക്കാലം കഴിയുന്നതുവരെ കാത്തിരിക്കാൻ രാജാവിനോട് പറഞ്ഞു. രാജാവ് ക്ഷമയോടെ കാത്തിരുന്നു. മഴക്കാലം കഴിഞ്ഞപ്പോൾ നദിയിലെ ജലനിരപ്പ് കുറഞ്ഞു. പാലം പണിയുന്നത് എളുപ്പവും വേഗത്തിലുമായി. ഇത് ധാരാളം പണവും സമയവും ലാഭിച്ചു. ജീവിതത്തിലും ഇതുതന്നെയാണ്. ഒരു പ്രശ്നമുണ്ടാകുമ്പോൾ ഉടൻ തന്നെ പ്രതികരിക്കാതെ കാര്യങ്ങൾ ശാന്തമായി വിശകലനം ചെയ്യാനും ശരിയായ സമയത്തിനായി കാത്തിരിക്കാനും ശീലിക്കുക. പലപ്പോഴും ശത്രു തന്നെ തെറ്റ് വരുത്തുന്നതിനോ ദുർബലനാകുന്നതിനോ വേണ്ടി കാത്തിരുന്ന് ആ അവസരം മുതലെടുക്കുക. 7. വിശ്വസനീയമായ രഹസ്യചാര ശൃംഖല, റിലയബിൾ ഇന്റലിജൻസ് നെറ്റ്വർക്ക്. ശത്രുവിൻ്റെ നീക്കങ്ങൾ മുൻകൂട്ടി അറിയുന്നത് ഒരു വലിയ നേട്ടമാണ്. ഇതിനായി വിശ്വസനീയമായ വിവരസ്രോതസ്സുകൾ ഉണ്ടാക്കിയെടുക്കുക. ഇത് രഹസ്യാന്വേഷണ ഏജൻസികൾ എന്ന അർത്ഥത്തിലല്ല, മറിച്ച് നിങ്ങളുടെ ചുറ്റുപാടിൽ നിന്ന് ശരിയായ വിവരങ്ങൾ ശേഖരിക്കുന്നവരെക്കുറിച്ചാണ്. ഉദാഹരണം, ഒരു പുതിയ ജോലിക്ക് ശ്രമിക്കുമ്പോൾ ആ കമ്പനിയെക്കുറിച്ച്, അവിടുത്തെ ജോലി സാഹചര്യങ്ങളെക്കുറിച്ച്, അഭിമുഖം നടത്തുന്നവരെക്കുറിച്ച് നിങ്ങൾക്ക് വിവരങ്ങൾ ലഭിക്കുന്നത് നിങ്ങളുടെ വിജയസാധ്യത വർദ്ധിപ്പിക്കും. അതുപോലെ ഒരു പുതിയ ബിസിനസ് തുടങ്ങുമ്പോൾ വിപണിയെക്കുറിച്ച്, ഉപഭോക്താക്കളെക്കുറിച്ച്, എതിരാളികളെക്കുറിച്ച് കൃത്യമായ വിവരങ്ങൾ ശേഖരിക്കുന്നത് വിജയത്തിന് അത്യന്താപേക്ഷിതമാണ്. നിങ്ങളുടെ ചുറ്റുമുള്ള ആളുകളുമായി നല്ല ബന്ധം സ്ഥാപിക്കുന്നത് ഈ വിവരങ്ങൾ ലഭിക്കാൻ സഹായിക്കും. 8. സാമ്പത്തിക ശക്തി വർദ്ധിപ്പിക്കുക, ഇൻക്രീസ് ഇക്കണോമിക് പവർ.
ചാണക്യന്റെ അർത്ഥശാസ്ത്രം പ്രധാനമായും സമ്പദ് വ്യവസ്ഥയെക്കുറിച്ചാണ്. ഒരു രാജ്യത്തിന്റെ സാമ്പത്തിക ശക്തിയാണ് അതിന്റെ അടിസ്ഥാനപരമായ ശക്തി എന്ന് അദ്ദേഹം വിശ്വസിച്ചു. വ്യക്തിപരമായ ജീവിതത്തിലും ഇത് പ്രസക്തമാണ്. സാമ്പത്തികമായി ശക്തനാകുന്ന ഒരാൾക്ക് പലപ്പോഴും ശത്രുവിന്റെ ഭീഷണികളെ ഫലപ്രദമായി നേരിടാൻ കഴിയും. ചാണക്യന്റെ പാഠം: സമ്പത്തില്ലെങ്കിൽ സൗഹൃദം പോലും നിലനിൽക്കില്ല. പണം പലപ്പോഴും അധികാരവും സ്വാധീനവും നൽകുന്നു. നിങ്ങളുടെ സാമ്പത്തിക ഭദ്രത ഉറപ്പാക്കുന്നത് നിങ്ങളുടെ ശത്രുക്കൾക്ക് ഒരു വെല്ലുവിളിയായിരിക്കും. നിങ്ങൾക്ക് സാമ്പത്തിക സ്വാതന്ത്ര്യമുണ്ടെങ്കിൽ ആരുടെയും ഭീഷണികൾക്ക് വഴങ്ങാതെ സ്വന്തം തീരുമാനങ്ങൾ എടുക്കാൻ നിങ്ങൾക്ക് കഴിയും. ഒരു ജോലിയിൽ നിങ്ങൾക്ക് അനാവശ്യമായ സമ്മർദ്ദം നേരിടുന്നുണ്ടെങ്കിൽ, നിങ്ങൾക്ക് സാമ്പത്തിക ഭദ്രതയുണ്ടെങ്കിൽ ആ ജോലി ഉപേക്ഷിച്ച് പുതിയ അവസരങ്ങൾ തേടാനുള്ള ധൈര്യം ലഭിക്കും. സാമ്പത്തികമായി ദുർബലനായ ഒരു വ്യക്തിക്ക് ഈ സ്വാതന്ത്ര്യം ലഭിക്കില്ല. 9. ശത്രുവിൻ്റെ തന്ത്രങ്ങൾ പഠിച്ച് മറുതന്ത്രം പയറ്റുക. Learn and counter. ശത്രു എന്താണ് ചെയ്യുന്നത്, എങ്ങനെയാണ് അവർ തന്ത്രങ്ങൾ മെനയുന്നത് എന്ന് പഠിക്കുക. എന്നിട്ട് അവരുടെ അതേ തന്ത്രങ്ങളെ അവർക്കെതിരെ തന്നെ ഉപയോഗിക്കുക. ഇതിനെയാണ് തന്ത്രം പഠിച്ച് തിരിച്ചടിക്കുക എന്ന് പറയുന്നത്. ശത്രുവിൻ്റെ ചിന്താഗതി മനസ്സിലാക്കുന്നത് അവരെ മറികടക്കാൻ നമ്മെ സഹായിക്കും. ഉദാഹരണം, നിങ്ങളൊരു കായിക മത്സരത്തിൽ പങ്കെടുക്കുന്നു എന്ന് കരുതുക. നിങ്ങളുടെ എതിരാളി സ്ഥിരമായി ഒരു പ്രത്യേക തന്ത്രമാണ് ഉപയോഗിക്കുന്നതെങ്കിൽ ആ തന്ത്രത്തെ എങ്ങനെ നേരിടാമെന്നും ആ തന്ത്രത്തിൻ്റെ ദൗർബല്യങ്ങൾ എങ്ങനെ മുതലെടുക്കാമെന്നും നിങ്ങൾ പഠിക്കണം. ഒരു ബിസിനസ്സിൽ നിങ്ങളുടെ എതിരാളി ഒരു പുതിയ ഉൽപ്പന്നം ഇറക്കുന്നു. അവർ അത് മാർക്കറ്റ് ചെയ്യാൻ ഉപയോഗിക്കുന്ന അതേ ചാനലുകൾ ഉപയോഗിച്ച് നിങ്ങളുടെ ഉൽപ്പന്നം അവർക്കെതിരെ മികച്ച രീതിയിൽ അവതരിപ്പിക്കുക. 10. നിസ്സംഗത പാലിക്കുക. Maintain indifference. ചിലപ്പോൾ ഒരു ശത്രുവിന് നമ്മൾ നൽകുന്ന ശ്രദ്ധയും പ്രതികരണവുമാണ് അവരുടെ ശക്തി. അവരെ പൂർണ്ണമായും അവഗണിച്ച് നിങ്ങളുടെ ലക്ഷ്യങ്ങളിൽ മാത്രം ശ്രദ്ധ കേന്ദ്രീകരിക്കുക. ഇത് അവരെ നിരാശരാക്കുകയും അവരുടെ പ്രചോദനം ഇല്ലാതാക്കുകയും ചെയ്യും. ഒരു പാമ്പിനെ അതിൻ്റെ മാളത്തിൽ നിന്ന് പുറത്തിറക്കാൻ ശ്രമിക്കരുത്, അത് സ്വയം പുറത്തിറങ്ങിക്കൊള്ളും. ചാണക്യന്റെ ശക്തമായ താക്കീതാണ് ഇത്. ഇന്ന് പ്രസക്തമായ ഒരു ഉദാഹരണം പറയാം. സോഷ്യൽ മീഡിയയിൽ നിങ്ങളെ വ്യക്തിപരമായി ആക്രമിക്കാൻ ശ്രമിക്കുന്നവർ ധാരാളമുണ്ടാകും. അവരെ അവഗണിക്കുക. നിങ്ങളുടെ പ്രതികരണം ലഭിക്കുമ്പോഴാണ് അവർക്ക് സന്തോഷം ലഭിക്കുന്നത്. നിങ്ങൾ പ്രതികരിക്കാതിരിക്കുമ്പോൾ അവർക്ക് താല്പര്യം നഷ്ടപ്പെടുകയും അവർ സ്വയം പിൻവാങ്ങുകയും ചെയ്യും. ഒരു വ്യക്തിപരമായ ജീവിതത്തിൽ നിങ്ങളെ നിരന്തരം ഉപദ്രവിക്കുന്ന ഒരു വ്യക്തിയെ അവഗണിക്കുന്നത് ഒരു പരിധിവരെ അവരുടെ ശക്തി ക്ഷയിപ്പിക്കാൻ സഹായിക്കും. കാരണം നിങ്ങളുടെ പ്രതികരണമാണ് അവരുടെ ഊർജം.
അപ്പോൾ പ്രിയപ്പെട്ടവരെ, ചാണക്യൻ നൽകിയ ഈ 10 തന്ത്രങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ പ്രാവർത്തികമാക്കാൻ നിങ്ങൾ തയ്യാറാണോ? ഓർക്കുക, യുദ്ധം ചെയ്യാതെ ശത്രുവിനെ തോൽപ്പിക്കാൻ ബുദ്ധിയും ക്ഷമയും തന്ത്രവുമാണ് ആവശ്യം. ഈ തന്ത്രങ്ങൾ നിങ്ങൾക്ക് വെല്ലുവിളികളെ നേരിടാനും ജീവിതത്തിൽ വിജയം നേടാനും ഒരുപാട് സഹായിക്കും. ശത്രുക്കൾ എന്ന് പറയുന്നത് പുറത്തുനിന്ന് വരുന്നവർ മാത്രമല്ല, നമ്മുടെ ഉള്ളിലുള്ള ദൗർബല്യങ്ങളും ഭയങ്ങളും അലസതയുമെല്ലാം ശത്രുക്കളാണ്. ഈ തന്ത്രങ്ങൾ അവരെയും തോൽപ്പിക്കാൻ നിങ്ങളെ സഹായിക്കും. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് എന്ന് വിശ്വസിക്കുന്നു. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. നിങ്ങളുടെ ജീവിതത്തിൽ ചാണക്യതന്ത്രങ്ങൾ എങ്ങനെ പ്രയോജനപ്പെട്ടു എന്നും പങ്കുവയ്ക്കുക. ഈ വീഡിയോ നിങ്ങളുടെ സുഹൃത്തുക്കൾക്കും കുടുംബാംഗങ്ങൾക്കും ഷെയർ ചെയ്യുക. ഇനിയും ഇതുപോലുള്ള പ്രചോദനാത്മകമായ വീഡിയോകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്.